ഹലാലായത് മാത്രമേ വാങ്ങിക്കൊണ്ടുവരാവൂ. ഇത്രയും കാലം കാത്തു സൂക്ഷിച്ച ഈമാന് നശിച്ചു പോകരുത്, ഇഖ്ലാസ് പോയി പോകരുത്. ഹലാലായി എന്ന് പൂർണ്ണമായും ഉറപ്പുള്ള രീതിയിലുള്ള നല്ല ഭക്ഷണം ഏതെന്ന് നോക്കിയിട്ട് അത് വാങ്ങിക്കൊണ്ടുവരണം, അതേ ഭക്ഷിക്കാൻ പറ്റൂ. എവിടെയും ശ്രദ്ധിക്കേണ്ടതും സൂക്ഷിക്കേണ്ടതുമാണ്. വീടകങ്ങളിൽ മാത്രമല്ല, പുറത്തു പോകുമ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. സൂക്ഷ്മതയോടെയാണ് കഴിക്കേണ്ടത്. കഴിക്കുന്നത് മോശമായാൽ തഖ്വ കുറഞ്ഞു പോകും, ഇഖ്ലാസ് കുറഞ്ഞു പോകും. കണ്ടില്ലേ, ഇജാബത്ത് കുറഞ്ഞു പോകും, സ്വീകാര്യത കുറഞ്ഞു പോകും. എത്രയെത്ര ആളുകളുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, എത്രയെത്ര ആളുകളുണ്ട് അവരുടെ ഭക്ഷണം ഹറാമാണ്, പാനീയം ഹറാമാണ്, ധരിച്ചത് ഹറാമാണ്, ഹറാമിലായിട്ട് നിറഞ്ഞ ജീവിതമാണ്. ഫന്നാ യുസ്തജാബു ലിദാലിക, അവനെങ്ങനെ ഉത്തരം നൽകപ്പെടാനാ? അതുകൊണ്ട് കഴിക്കുന്നത് ഹറാമാകരുത്. ഇബാദത്തിന് തീരെ ലദ്ദത്ത് ലഭിക്കുകയില്ല. ഒരു ചെറിയ ധാന്യം, ഒരു ചെറിയ ധാന്യം എടുത്തത് മാറിപ്പോയപ്പോ ഇബാദത്തിന്റെ മധുരം നഷ്ടപ്പെട്ടപ്പോൾ ഉമ്മയോട് വന്ന് ചോദിച്ചുകൊണ്ട് അത് തിരുത്തിയിട്ട് പൊരുത്തപ്പെടിച്ചിട്ട് ഇബാദത്തിന്റെ മാധുര്യം എനിക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിച്ചു പോയ മഹാരഥന്മാരില്ലേ പഴയകാലത്ത് ജീവിച്ചു പോയവരിൽ.